വാർത്തയിൽ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, കമ്പംമെട്ട് CI Shameer ഖാനെതിരെയാണ് വീണ്ടും പരാതി ഉയർന്നിരിക്കുന്നത്. CSR fund തട്ടിപ്പിൽ പരാതി നൽകുവാനെത്തിയ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പുതിയ പരാതി. മുൻപ് കൂട്ടാറിൽ പുതുവത്സര ദിനത്തിൽ പടക്കം പൊട്ടിക്കുന്ന ആളെ മർദ്ദിച്ച സംഭവത്തിലും ഇന്ന് പരാതി ഉയർന്നിരുന്നു. CI auto ഡ്രൈവറായ മുരളീധരന്റെ കരണത്തിരിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ അപമര്യാദയായി പെരുമാറി എന്നുള്ളൊരു പരാതി കൂടി ഉയർന്നു വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കമ്പംമെട്ട് പോലീസ് സ്റ്റേഷന് മുമ്പിലാണ്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. അതായത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിന്റെ നേതൃത്വത്തിൽ അവരുടെ വാർഡിലെയും മറ്റ് സമീപ വാർഡുകളിലെയും കുറേയേറെ സ്ത്രീകൾ പരാതി നൽകുവാനായി എത്തിയിരുന്നു. ഈ പരാതി സ്വീകരിക്കുവാൻ വേണ്ടി പോലീസ് തയ്യാറായില്ലെന്നാണ് മിനി പ്രിൻസ് ഇപ്പോൾ അല്പം മുമ്പ് നമ്മളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് ഒറ്റ കേസായിട്ട് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസ് എടുക്കാം എന്നുള്ള രീതിയിൽ CI സംസാരിച്ചതായിട്ടാണ് പറയുന്നത്. എന്നാൽ മിനി പ്രിൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആവശ്യപ്പെട്ടത് ഇതിന്റെ കോർഡിനേറ്ററുടെ പേരിലും പരാതി എടുക്കണം, അദ്ദേഹത്തെയും പ്രതി ചേർക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ ഒരു ആവശ്യത്തോട് CI പുറംതിരിഞ്ഞു നിന്നു. അതിനുശേഷം CI shout ചെയ്തു. ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെയാണ് മിനി പ്രിൻസ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഉന്നയിക്കുന്നത്. ഇവരിപ്പോഴെന്താണെങ്കിലും പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിലൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് സ്ത്രീകളോട് പരാക്രമം കാണിച്ചു, ഇതിൽ DGPക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുമെന്നും മിനി പ്രിൻസ് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴും പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പംമെട്ട് CI Shameer ഖാനെതിരെ ഇന്ന് രാവിലെയാണ് വളരെ വലിയൊരു വാർത്ത കൂടി പുറത്തു വന്നത്. ഇദ്ദേഹം കഴിഞ്ഞ പുതുവത്സര രാവിലെ ആഘോഷങ്ങൾക്കിടയിൽ ഒരാളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതിലിപ്പോൾ SP ASPയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് മറ്റൊരു ആരോപണം കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും കമ്പംമെട്ട് സ്റ്റേഷനിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. നിതിൻ.